മാടായി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ചെറുകുന്നിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 5000-ത്തോളം പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. ശാസ്ത്രോത്സവം ശാസ്ത്ര പ്രചാരകൻ വിജയകുമാർ ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു.
മാടായി ഉപജില്ലാ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകൾക്ക് ചെറുകുന്ന് Government Boys Higher Secondary School, Government Vocational Higher Secondary School, Cherukunnu South Government LP School എന്നിവിടങ്ങളിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് മേള നടക്കുന്നത്. ശാസ്ത്രോത്സവം ശാസ്ത്രപ്രചാരകൻ വിജയകുമാർ ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു.
രീതിശാസ്ത്രം പിന്തുടർന്നുകൊണ്ട് ഒരു കാര്യം ശാസ്ത്രമാണോ അല്ലെങ്കിൽ അൺസയന്റിഫിക് ആണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇവിടെ അതിന്റെ ഉൽപ്പന്നമായിട്ട് ഈ അന്വേഷണങ്ങളുടെ ഇടയിൽ കണ്ടെത്തുന്നത് മനുഷ്യജീവിതം കുറെ കൂടി മികച്ചതാക്കാനും
മികച്ച രീതിയിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് മാടായി AEO KKP സംഗീത പറഞ്ഞു.
2025-26 അധ്യയന വർഷത്തെ സബ് ജില്ലാതല ശാസ്ത്രോത്സവം ഇന്നും നാളെയുമായി ചെറുകുന്ന് ബോയ്സ്, ചെറുകുന്ന് ഗേൾസ്, ബോർഡ് സ്കൂൾ മൂന്ന് സ്ഥലങ്ങളിലായി വളരെ ആഹ്ലാദത്തോടുകൂടി സന്തോഷത്തോടുകൂടി നടക്കുകയാണ്. ഇന്ന് നമ്മുടെ വളരെ പ്രമുഖനായ എഴുത്തുകാരനും ശാസ്ത്ര പ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള വിജയകുമാർ ബ്ലാത്തൂരാണ് നമ്മുടെ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ന് പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള ഒക്കെ വിവിധ വെന്യൂകളിലായി നടക്കുന്നു. നാളെ സാമൂഹ്യശാസ്ത്രം, സയൻസ് ഒക്കെ നാളെയായിട്ട് ഇന്നും നാളെയുമായി വളരെ ഹർഷാരവത്തോടുകൂടി മേളകൾ നടക്കുകയാണ്. വിദ്യാഭ്യാസ മേഖല കുട്ടികളെ ക്ലാസ് മുറിക്കകത്ത് ഇരുത്തുന്നതിന് പകരം അവരുടെ വിവിധങ്ങളായിട്ടുള്ള അഭിരുചികളെ, അവരുടെ വിവിധങ്ങളായിട്ടുള്ള ശേഷികളെ ഏറ്റവും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രതിഭകളെ കണ്ടെത്തി അവരെ അവരുടേതായ വഴിയിൽ നയിക്കുകയും എത്തിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ വിദ്യാഭ്യാസ വീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മേളകൾ സംഘടിപ്പിക്കുന്നത്.
കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. O Mohanan, AEO KKP Sangeetha, principal forum അധ്യക്ഷൻ ഡോക്ടർ എൻ രാജേഷ്, പ്രധാനാധ്യാപികമാരായ ദീപ പുത്തലത്ത്, P K Jyothi, V V Pradeepan, PTA president R Hiresh, principal Shaija Kodikkalil, programme committee convener T V Sukesh എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ചൊവ്വാഴ്ച 3 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം ചെയ്യും. Network news, Pazhayangadi.